ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുറേ ദിവസമായിട്ട് എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറേ മെസ്സേജ് വന്നിട്ടുണ്ട്, അതിനൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിരുന്നില്ല. കാരണം എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ പുതിയ ഫോൺ വാങ്ങിയിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. മെസ്സേജ് അയച്ചവരൊക്കെ ഒന്നുകൂടെ മെസ്സേജ് അയക്കണം കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം നല്ലൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ മാസത്തെ കിടിലൻ ഓഫറുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. offer എന്താണെന്നല്ലേ, കുറേ glitertube കാണുന്നില്ലേ നിങ്ങൾ? പല കളറിലുള്ള അടിപൊളി ഗ്ലിറ്റർ ട്യൂബൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ ഈ offer. ഇന്ന് 26/1/2024. ഇന്നൊരു ദിവസം മാത്രം എനിക്ക് മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ offer. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. offer എന്താണെന്ന് വെച്ചാൽ ഒരു മീറ്ററിന് 35 രൂപയായിട്ടാണ് ഇന്ന് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ, മെസ്സേജ് അയച്ചോളൂ. പിന്നെ അപ്പം ഇന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ റേറ്റിന് ഉണ്ടാവില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ മാസവും ഞാൻ എന്തെങ്കിലുമൊക്കെ ഓഫറായിട്ടായിരിക്കും വരിക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയി കാണുക കേട്ടോ. അപ്പോഴാണ് ഓഫറുള്ളതൊക്കെ അറിയാൻ പറ്റുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള നല്ല glitertube തന്നെയാണ് കേട്ടോ ഇത്. glitertube വെച്ചിട്ടൊരു ഹെയർ ബോസ് മേക്ക് ചെയ്ത് കാണിച്ചു തരുമെന്ന് കമൻറ്റിൽ ഒരാൾ ചോദിച്ചിരുന്നു. പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇൻഷാല്ല എന്തായാലും ഞാനത് വീഡിയോസ് ഇടാം കേട്ടോ. glitertube വെച്ചിട്ട് എങ്ങനെയൊക്കെ നമുക്ക് ഹെയർ ബോസ് മേക്ക് ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് പെട്ടെന്ന് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി വിഷമിക്കൊന്നും വേണ്ട. ഇന്ന് മെസ്സേജ് അയക്കുന്നവരുടെ എല്ലാം മെസ്സേജ് ഞാൻ ഇന്ന് നോക്കാൻ പറ്റിയില്ലെങ്കിലും ഡേറ്റ് ഞാൻ ശ്രദ്ധിക്കും. എന്നിട്ട് അതിൻ്റെ റിപ്ലൈ ഇന്ന് അയച്ചവർക്ക് നാളെ ആയാലും ഞാൻ ഓഫറിൽ കൊടുക്കും കേട്ടോ, ഇന്ന് അയച്ചവർക്ക് മാത്രം. അപ്പോൾ മറക്കണ്ട, ഗ്ലിറ്റർ ട്യൂബിന് ഒരു മീറ്ററിന് 35 രൂപയാണ് കേട്ടോ ഇന്നത്തെ offer. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.